പ്രാർത്ഥനാ പോരാളി, ആത്മാക്കളെ സ്വർഗത്തിനായി നേടുന്നതിൽ തീക്ഷ്ണമതി എന്നെല്ലാം വിശേഷിപ്പിക്കാവുന്ന ദൈവരാജ്യത്തിന്റെ കൊയ്ത്തുകാരൻ ജോൺ നെൽസൺ ഹൈഡ് ലോകത്തോട് വിട പറഞ്ഞിട്ട് 109 വർഷങ്ങൾ തികയുന്നു. ജീവിതത്തിന്റെ നിർണായക പങ്കും ഇന്ത്യയിലെ പഞ്ചാബിൽ മിഷൻ പ്രവർത്തനങ്ങൾക്കായി സമർപ്പിച്ച ആ ധീര US missionary ഭാരതത്തിലെ ക്രൈസ്തവ ചരിത്രത്തിൽ ചെലുത്തിയിട്ടുള്ള സ്വാധീനവും വിസ്മരിക്കാനാവുന്നതല്ല.
സുവിശേഷം അറിയാത്തവരെ ക്രിസ്തുവിന്റെ സ്നേഹത്തിലേക്കും രക്ഷയിലേക്കും നയിക്കാൻ അഹോരാത്രം അധ്വാനിച്ച മിഷണറി ജീവിതമായിരുന്നു ജോൺ ഹൈഡിന്റേത്. 1865 നവംബർ 9-ന് ഇല്ലിനോയ്സിൽ ഒരു ദൈവഭക്തിയുള്ള കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം തന്റെ ജീവിതം സുവിശേഷ പ്രവർത്തനങ്ങൾക്കായി പൂർണ്ണമായി സമർപ്പിക്കുകയായിരുന്നു. എടുത്തുപറയത്തക്ക പ്രഭാഷണ പാടവമോ സാമർഥ്യങ്ങളോ ഇല്ലാതിരുന്ന ജോണിന് കേൾവിശക്തി പിറകോട്ടുമായിരുന്നു. പക്ഷേ കർത്താവിനാവശ്യം ഭാരതത്തിലെ സുവിശേഷ പ്രവർത്തനങ്ങൾക്കായുള്ള വിളിയോട് ജോൺ പ്രകടിപ്പിച്ച അനുസരണവും സമർപ്പണവുമായിരുന്നു. അജ്ഞാത ഭാഷയുടെയും എതിർപ്പുകളുടെയും നിരുത്സാഹപ്പെടുത്തലുകളുടെയും പ്രതിസന്ധികളെ സുവിശേഷ തീക്ഷ്ണതയാൽ തരണം ചെയ്ത ജോൺ 1892-ൽ തന്റെ ഭാരതത്തിലെ മിഷൻ പ്രവർത്തനങ്ങൾ പഞ്ചാബിൽ ആരംഭിച്ചു. സുവിശേഷ പ്രഘോഷണ അവസരങ്ങൾ വളരെ വിരളമായിരുന്നതിനാൽ സുവിശേഷത്തിനായി വാതിലുകൾ തുറക്കപ്പെടാൻ അദ്ദേഹം രാപ്പകൽ മധ്യസ്ഥ പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി. ഇന്ന് പാകിസ്ഥാനിൽ സ്ഥിതി ചെയ്യുന്ന സിയാൽകോത്തിൽ 1904-ൽ ആദ്യ കൺവെൻഷൻ സംഘടിപ്പിക്കുകയും പ്രാർത്ഥനകൾക്ക് ഫലം കണ്ടു തുടങ്ങുകയും ചെയ്തു. ഭാരതത്തിന്റെ രക്ഷയ്ക്കായി അദ്ദേഹം അനുഭവിച്ച ഹൃദയഭാരവും തീക്ഷ്ണതയും പ്രകടമാക്കുന്ന അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയും സമർപ്പണവും അനേകരിലേക്ക് പടരാൻ ആരംഭിച്ചു. പ്രതിദിനം ഒരാത്മാവിനെ നേടുക എന്ന പ്രാർത്ഥനാ ലക്ഷ്യം പിന്നീട് പ്രതിദിനം 4 എന്ന നിരക്കിലേക്ക് ഉയരുകയും ആ പ്രാർത്ഥനകൾക്ക് സ്വർഗത്തിന്റെ കയ്യൊപ്പ് ചാർത്തപ്പെടുകയും ചെയ്തു. എനിക്ക് ആത്മാക്കളെ തരിക, അല്ലെങ്കിൽ ഞാൻ മരിച്ചുപോകും എന്ന് പ്രഖ്യാപിച്ച ഉന്നത വിശ്വാസ തലത്തിലുള്ള അദ്ദേഹത്തിന്റെ ഉള്ളിലെ സുവിശേഷാഗ്നിയിലൂടെ ആയിരങ്ങൾ കർത്താവിനെ കണ്ടുമുട്ടുകയും സ്വന്തമാക്കുകയും ചെയ്തു. പഞ്ചാബിൽ നിന്ന് ഭാരതത്തിലുടനീളം സുവിശേഷ അലകൾ വിസ്തൃതമാക്കിയ അദ്ദേഹം മസ്തിഷ്ക ക്യാൻസർ ബാധയെ തുടർന്ന് 1912 ഫെബ്രുവരി 17-ന് 46-ാം വയസ്സിൽ തന്റെ ഓട്ടം പൂർത്തിയാക്കി. യേശുക്രിസ്തുവിന്റെ വിജയം പ്രഘോഷിക്കുക എന്ന അവസാന വാക്കുകൾ ശേഷിപ്പിച്ചാണ് ആ പ്രേഷിതധന്യൻ തന്റെ സ്വർഗകിരീടം സ്വീകരിക്കാൻ യാത്രയായത്. Church desk, Shekinah news.